പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിനോട് ഓഫീസ് ഒഴിയാൻ ആവശ്യപ്പെട്ടതിൽ വിശദീകരണവുമായി BJP councillor R Sreelekha. തനിക്കിരിക്കാൻ സ്ഥലമില്ലെന്നും പ്രശാന്ത് ആ സ്ഥലമൊന്ന് മാറിത്തരാൻ കഴിയുമോ എന്നും ഇന്നലെ ഫോണിൽ വിളിച്ച് അപേക്ഷിക്കുകയായിരുന്നുവെന്ന് ശ്രീലേഖ പറഞ്ഞു. MLAക്ക് എവിടെ വേണമെങ്കിലും സ്ഥലം കിട്ടും, കൗൺസിലർമാർക്ക് അങ്ങനെയല്ല, ദയവ് ചെയ്ത് പരിഗണിക്കണം എന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, വേണമെങ്കിൽ ഒഴിപ്പിച്ചോളാൻ പറഞ്ഞത് പ്രശാന്താണെന്നും ശ്രീലേഖ വ്യക്തമാക്കി. പ്രശാന്തിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ പൂർണ്ണാവകാശം തിരുവനന്തപുരം കോർപ്പറേഷൻ ആണെന്നും കഴിഞ്ഞ കോർപ്പറേഷൻ ഭരണാധികാരി അദ്ദേഹത്തിന് ചെയ്തു കൊടുത്ത സഹായമാണെന്നും അതെന്നും ശ്രീലേഖ പറഞ്ഞു. അതേസമയം കരാർ കാലാവധി കഴിയുന്നതുവരെ ഒഴിയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് VK Prashant MLA. അഭ്യർത്ഥനയാണെങ്കിലും യാചനയാണെങ്കിലും മാർച്ച് 31 വരെ ഒഴിയില്ല. മുൻ കൗൺസിലർ തന്റെ ഓഫീസിന് സമീപത്തെ മുറിയിലാണ് ഇരുന്നത്. 7 വർഷം ഇരുന്നിട്ടും പ്രശ്നമുണ്ടായില്ലല്ലോ എന്നും പ്രശാന്ത് പറഞ്ഞു. വിവരങ്ങളുമായി സൂര്യഗായത്രിയാണ് ചേരുന്നത്. സൂര്യഗായത്രി, എന്തായാലും ഈ ഒരു കെട്ടിട വിവാദം ഇങ്ങനെ നടക്കുകയാണ്. VK Prashant MLAയോട് ഇപ്പോൾ ശാസ്തമംഗലം കൗൺസിലറായ R Sreelekha കെട്ടിടമൊന്ന് ഒഴിഞ്ഞു തരുമോ എന്ന് അപേക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ പ്രശാന്ത് MLA പറഞ്ഞത് യാചനയാണെങ്കിലും അപേക്ഷയാണെങ്കിലും 2026 മാർച്ച് 31 വരെ കെട്ടിടത്തിന്റെ കാലാവധി കഴിയുന്നത് വരെ താൻ ആ കെട്ടിടത്തിൽ തന്നെ തുടരുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇതിന്റെ പിന്നിലുള്ള ശരിക്കുമുള്ള സംഭവം എന്താണ്, ഇപ്പോൾ നിലവിലെ വിവരങ്ങൾ എങ്ങനെയാണ് സൂര്യ?
രേണുക, കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ശ്രീലേഖ പ്രശാന്തിനെ വിളിക്കുന്നതും ശാസ്തമംഗലത്തെ MLA office ഒഴിയണമെന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ശ്രീലേഖയുടെ വീട് അത് ശാസ്തമംഗലത്ത് അല്ലാത്തതിനാൽ തനിക്ക് പ്രവർത്തിക്കാൻ ശാസ്തമംഗലത്തെ ആ ഓഫീസ് വേണമെന്നുള്ളതാണ് ശ്രീലേഖ പറയുന്നത്. ഈ കഴിഞ്ഞ 10 വർഷമായിട്ടും MLAയും അതുപോലെ തന്നെ കൗൺസിലറും അതേ ഓഫീസിൽ ഇരുന്നാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. 5 വർഷം മുൻപാണെങ്കിൽ LDFന്റെ കൗൺസിലർ തന്നെയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണയാണെങ്കിൽ BJPയുടെ കൗൺസിലർ മധുസൂദനൻ നായരായിരുന്നു. അപ്പോ ആ സമയത്തൊന്നുമില്ലാത്ത പ്രശ്നം ഇപ്പോൾ എങ്ങനെ ഉണ്ടായി എന്നുള്ള മറു ചോദ്യം VK Prashant ചോദിക്കുന്നുണ്ട്. പക്ഷെ ശ്രീലേഖ പറയുന്ന കഴിഞ്ഞ 3 ദിവസമായിട്ട് ഈ വിഷയം പറയുന്നതിന് വേണ്ടി പ്രശാന്തിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ MLAയുടെ ഫോൺ കിട്ടുന്നില്ല, എടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ട് വിളിച്ചപ്പോൾ താൻ ഒരു റിക്വസ്റ്റ് ആണ് മുന്നോട്ട് വെച്ചത്. തനിക്ക് വീട്ടിൽ പോയി ഈ കൗൺസിലറിന്റെ നടപടികൾ അല്ലെങ്കിൽ ആളുകൾ തന്നെ കാണാൻ വരും, അതിനൊന്നും വീട്ടിൽ സൗകര്യമില്ല, അതുകൊണ്ട് തനിക്ക് ശാസ്തമംഗലത്തെ ആ ഓഫീസ് കൗൺസിലർ എന്ന നിലയ്ക്ക് പ്രവർത്തിക്കാൻ വേണം, അതൊന്ന് തരാമോ എന്നുള്ളതാണ് താൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് ശ്രീലേഖ പറയുന്നത്. പക്ഷെ അത്തരത്തിലൊരു റിക്വസ്റ്റ് താൻ മുന്നോട്ട് വെച്ചിട്ടും MLA തിരിച്ചിങ്ങോട്ട് ഒഴിയാൻ പറ്റില്ല, വേണമെങ്കിൽ ഒഴിപ്പിച്ചോളൂ എന്നുള്ളതാണ് MLA പറഞ്ഞത് എന്നുള്ളതാണ്. പക്ഷേ ശ്രീലേഖ മുന്നോട്ട് വെക്കുന്നത് ഇത് കൗൺസിലർക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ഓഫീസാണ്. അതിന്റെ കാലാവധി സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു കൃത്യത ശ്രീലേഖയ്ക്ക് പറയാൻ കഴിയുന്നില്ല. അത് കൂടുതൽ കാര്യങ്ങൾ കോർപ്പറേഷനിൽ നിന്ന് തന്നെ അറിയണം. പേപ്പറും മറ്റു കാര്യങ്ങളും ഒക്കെ പരിശോധിക്കണം. കരാർ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ആർ ശ്രീലേഖ പറയുന്നത്. കൂടുതൽ പരിശോധിക്കണം എന്നുള്ളതാണ് ശ്രീലേഖ പറയുന്നത്. പരിശോധിക്കുന്നതിന് മുൻപ് തനിക്ക് ഏറ്റവും അടുത്ത ബന്ധമുള്ള താൻ സഹോദര തുല്യനെ പോലെ കാണുന്ന ഒരാളായതുകൊണ്ടാണ് MLA വിളിക്കുകയും ഇത്തരത്തിലൊരു റിക്വസ്റ്റ് മുന്നോട്ട് വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇന്ന് രാവിലെയാണ് പ്രശാന്ത് മാധ്യമങ്ങളെ കണ്ട് ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. വാടക കൊടുത്താണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. മാർച്ച് 31 വരെ കരാർ കാലാവധിയുണ്ട്. അതുകൊണ്ട് തന്നെ കെട്ടിടം ഒഴിയാൻ നോട്ടീസ് നൽകേണ്ടത് സെക്രട്ടറിയാണ് എന്നുള്ളതാണ് പ്രശാന്ത് പറഞ്ഞത്. പക്ഷേ ശ്രീലേഖ നേരിട്ട് വിളിച്ച് ഈ കാര്യം ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ശ്രീലേഖയ്ക്ക് പിന്നിൽ വേറെ ആളുണ്ട് എന്നുള്ളത് MLA രാവിലെ പ്രതികരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതാണ് VK Prashant MLA വിമർശിക്കുന്നത്. കരാർ കാലാവധി തീരാതെ താൻ കെട്ടിടത്തിൽ നിന്ന് ഒഴിയില്ല എന്നുള്ളതാണ് VK Prashant പറയുന്നത്. മാർച്ച് 31 വരെയാണ് കാലാവധി ഉള്ളത്. അതിനുശേഷം മെയ് 10 വരെ കാലാവധി നീട്ടണമെന്നുള്ളൊരു ആവശ്യം ഇപ്പോൾ VK Prashant കത്ത് രൂപേണ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് നൽകിയിട്ടുമുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ചൊക്കെയുള്ള കൂടുതൽ വിശദീകരണം VK പ്രശാന്തിന്റെ ഭാഗത്ത് തന്നെ നിന്ന് ഉണ്ടാകും. 1 മണിക്ക് വീണ്ടും മാധ്യമങ്ങളെ കാണാമെന്നുള്ളതാണ് VK Prashant പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതേ വിവാദം നടക്കുന്ന ഓഫീസിൽ വെച്ച് തന്നെ ശ്രീലേഖയും അതുപോലെ തന്നെ VK പ്രശാന്തും കണ്ടുമുട്ടി എന്നുള്ളതാണ്. ഇരുവരും ഇത് സംബന്ധിച്ചുള്ള ചർച്ച നടത്തിയത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് തന്നെ ആ ചർച്ച നടക്കുന്നതിനിടയിലാണ് തങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് ആർ ശ്രീലേഖ വീണ്ടും ആവർത്തിക്കുകയും ഇത് മാധ്യമങ്ങൾ അതൊരു വലിയ വിവാദമാക്കരുത് എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ തനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് ശ്രീലേഖ പറഞ്ഞത്. ശ്രീലേഖ പറയുന്നത് MLA താൻ കൗൺസിലർ എന്ന നിലയ്ക്ക് അവിടെ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ തന്നെ കാണാൻ ആളുകൾ അധികമായിട്ട് ഓഫീസിലേക്ക് എത്തി തുടങ്ങുമ്പോൾ അത് MLAക്ക് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും, MLAക്ക് അത് പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാക്കും എന്നതുകൊണ്ടാണ് താൻ ഇത്തരത്തിലൊരു ആവശ്യം പ്രശാന്തിന് മുന്നിലേക്ക് വെച്ചത് എന്നുള്ളതാണ് ആർ ശ്രീലേഖ പറയുന്നത്. പക്ഷേ VK Prashant പറയുന്നത് തിരിച്ചാണ്. ഈ കഴിഞ്ഞ 10 വർഷത്തോളമായിട്ട് MLAയും കൗൺസിലറും ഒരേ കെട്ടിടത്തിലിരുന്ന് രണ്ട് മുറികളിലായിട്ടിരുന്ന് പ്രവർത്തിക്കുന്നു. തന്നെ കാണാൻ വരുന്നവർക്ക് തന്നെ കാണാൻ വരാം, അതല്ല കൗൺസിലറെ കാണാൻ വരുന്നവർക്ക് അപ്പുറത്തെ ഓഫീസിൽ പോയി കൗൺസിലറെ കാണാം. അതിൽ തനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. കൗൺസിലറെ കാണാൻ വരുന്ന ജനങ്ങളെ താനായിട്ട് പോയി തടയില്ല. അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാകാൻ കാരണം എന്താണ് എന്നുള്ള ഒരു ചോദ്യമാണ് VK Prashant ചോദിക്കുന്നത്. എന്തായാലും കാലാവധി കഴിയുന്നത് വരെ താൻ കെട്ടിടത്തിൽ നിന്ന് മാറില്ല, ഓഫീസ് വിട്ട് മാറില്ല എന്നുള്ള കാര്യം VK Prashant ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഈ വിഷയത്തിൽ മറ്റൊരു പ്രധാന വിമർശനം ഉയർത്തുന്നത് അത് ഈ മേയറും ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെയുള്ളവരും അറിയാതെയാണ് ശ്രീലേഖ ഇത്തരത്തിലൊരു ആവശ്യം വി കെ പ്രശാന്തിന് മുന്നിലേക്ക് വെച്ചത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ആവശ്യം ശ്രീലേഖ കൗൺസിലർ എന്ന നിലയിൽ ശ്രീലേഖയ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ അത് ആദ്യം കോർപ്പറേഷൻ സെക്രട്ടറിയെയും സെക്രട്ടറി മുഖേന മേയറും വഴിയായിരുന്നു ആ കാര്യം അറിയിക്കേണ്ടത്. പക്ഷേ ഇത് അത്തരത്തിലുള്ള നീക്കങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിന് പിന്നിൽ മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ള വിമർശനം ഇപ്പുറത്ത് ഉയർത്തുന്നത്. കടകംപള്ളി സുരേന്ദ്രനൊക്കെ അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിൽ ശ്രീലേഖയെ വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ശ്രീലേഖയെ സംബന്ധിച്ചിടത്തോളം കൂടിക്കാഴ്ചയിൽ ഒരു അനുനയ ചർച്ചയായിട്ടാണ് ശ്രീലേഖ പിന്നീട് ഓഫീസിൽ നിന്ന് പിരിഞ്ഞ് പോയത്. ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് മടങ്ങിപ്പോയി. പക്ഷെ താൻ അവിടെ പ്രവർത്തിക്കാൻ കൗൺസിലർ എന്ന നിലയിൽ തനിക്ക് വീട്ടിലിരുന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം ശാസ്തമംഗലം വാർഡിൽ ഉൾപ്പെടുന്ന സ്ഥലത്തല്ല തന്റെ വീടുള്ളത്. അതുകൊണ്ട് താൻ കൗൺസിലർ എന്ന നിലയ്ക്ക് ഉടൻ തന്നെ ഓഫീസിലെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. തന്നെ കാണാൻ ആളുകൾ മറ്റാളുകളൊക്കെ തന്നെ വരും. തനിക്ക് മീറ്റിംഗ് കൂടാനൊക്കെ സ്ഥലം വേണം. അതിപ്പോൾ എത്ര ചെറിയ സ്ഥലമായാലും തനിക്കത് കൂടിയേ പറ്റൂ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ശ്രീലേഖ ഇന്നിപ്പോൾ അവിടെ നിന്നും പോയിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഓഫീസ് ഒഴിയില്ലെന്ന് ഉറച്ച നിലപാട് വി കെ പ്രശാന്തും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നിയമപരമായിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. മേയർ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം ഈ വിഷയത്തിൽ ലഭിക്കേണ്ടതായിട്ടുണ്ട്. കരാറിന്റെ കാര്യത്തിലൊരു സംശയം ശ്രീലേഖ തന്നെ മുന്നോട്ട് വെച്ച സ്ഥിതിക്ക് അത് ഒന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ഒരു ചുമതല വി കെ പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളവും ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത് ഇന്നോ ഇന്നലെയോ പ്രവർത്തനം തുടങ്ങിയ ഓഫീസ് അല്ല, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഓഫീസാണ്. MLA ആയിട്ട് വി കെ പ്രശാന്ത് അവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട് കുറച്ചധികം വർഷമായി. തൊട്ടപ്പുറത്ത് ഓരോ തവണയും മാറി വരുന്ന കൗൺസിലർമാർ തൊട്ടപ്പുറത്തിരുന്ന് പ്രവർത്തിക്കാറുണ്ട്. കോർപ്പറേഷൻ വാടക കൊടുക്കുന്ന ഒരു കെട്ടിടമാണ്. അതുകൊണ്ട് അത്തരത്തിൽ കരാറില്ല എങ്കിൽ കോർപ്പറേഷൻ അങ്ങനെ വാടക കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതാണ് VK Prashant MLA ചോദിക്കുന്നത്. എന്തായാലും ഇത് വരും മണിക്കൂറുകളിൽ കൂടുതൽ ചർച്ചയാകും, വിവാദമാകും. ഇതിന്റെ കൂടുതൽ നിയമപരമായിട്ടുള്ള വശങ്ങളിലേക്ക് ഇരുവരും കടക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ.
ശരി സൂര്യഗായത്രി, എന്തായാലും ഇപ്പോൾ VK Prashant MLAയും ശാസ്തമംഗലം കൗൺസിലറായ R ശ്രീലേഖയും കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. എന്തായാലും പ്രശാന്ത് MLA അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. 2026 മാർച്ച് 31 വരെ ഈ ഓഫീസിൽ തുടരുമെന്ന്. അതോടൊപ്പം തന്നെ ശ്രീലേഖയാണെങ്കിലും അഭ്യർത്ഥനയുമായി മുന്നോട്ടെത്തിയിട്ടുണ്ട്. ഇനി ഇവർ സമവായത്തിലെത്തുമോ, രണ്ടുപേരും ഒരേ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങുമോ എന്നത് നോക്കി കാണേണ്ടതിരിക്കുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് സൂര്യഗായത്രിയാണ്.